ശബരിമല സ്വർണക്കൊള്ള കേസിൽ പ്രതി മുരാരി ബാബു റിമാൻഡിൽ. നവംബർ പതിമൂന്ന് വരെയാണ് റിമാൻഡ് കാലാവധി. പ്രത്യേക അന്വേഷണ സംഘം മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടില്ല.
എസ് ഐ ടി കസ്റ്റഡിയിലായിരുന്ന മുരാരി ബാബുവിനെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടില്ല. ഇതോടെ കോടതി മുരാരി ബാബുവിനെ റിമാൻഡിൽ വിട്ടു. നവംബർ പതിമൂന്ന് വരെയാണ് റിമാൻഡ് കാലാവധി. മുരാരി ബാബുവിനെ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മുരാരി ബാബുവിനെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്തിരുന്നു. എന്തുകൊണ്ട് മറ്റു പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് മുരാരി ബാബു ചോദ്യം ചെയ്യലിനിടെ അന്വേഷണ സംഘത്തോട് ചോദിച്ചു. നേരത്തെ കോടതിയിലും അഭിഭാഷകൻ മുഖേന ഈ ചോദ്യം മുരാരി ബാബു ചോദിച്ചിരുന്നു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ കവർച്ച കേസിൽ രണ്ടാം പ്രതിയും കട്ടളപ്പാളി സ്വർണ്ണ കവർച്ച കേസിൽ ആറാം പ്രതിയുമാണ് മുരാരി ബാബു. രണ്ട് കേസുകളിലും പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കെ ശ്രീകോവിലിന് ഇരുവശങ്ങളിലുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പ് തകിടെന്ന് രേഖപ്പെടുത്തിയ മുരാരി ബാബു രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഗൂഢാലോചനയിൽ പ്രധാന കണ്ണിയാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൈമാറിയതിലടക്കം മുരാരി ബാബുവിന് വ്യക്തമായ പങ്കുണ്ടെന്ന് എസ് ഐ ടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജനം, പത്തനംതിട്ട.